ഒരു പുതിയ ലാപ്ടോപ്പിന് കൊടുക്കുന്ന കാശിന്റെ പകുതിക്ക് അതേപോലെ ഒരെണ്ണം കിട്ടിയാലോ? സെക്കൻഡ് ഹാൻഡ് laptop മാർക്കറ്റിൽ ഇത് സാധ്യമാണ്. പക്ഷേ അവിടെ കുറേ ചതിക്കുഴികളുമുണ്ട്. പേടിക്കുക വേണ്ട, എങ്ങനെ ഒരു അടിപൊളി ഡീല് കണ്ടുപിടിക്കാമെന്ന് നമുക്ക് അടുത്ത കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ പഠിച്ചെടുക്കാം. ഉപയോഗിച്ച laptop വാങ്ങാൻ പോകുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഈയൊരു ചോദ്യമുണ്ടാവും: കുറേ കാശ് ലാഭിക്കാം, പക്ഷേ വല്ല പണിയും കിട്ടുമോ? ഈ ഒരു പേടി കാരണം പലരും നല്ല ഡീലുകൾ മിസ് ചെയ്യാറുണ്ട്. എന്നാൽ ഈ റിസ്ക് എങ്ങനെ ഒരു അവസരമാക്കി മാറ്റാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞു തീരുമ്പോഴേക്കും നിങ്ങൾ സംശയത്തോടെ നിൽക്കുന്ന ഒരാളിൽ നിന്ന് നല്ല ആത്മവിശ്വാസമുള്ള ഒരു സ്മാർട്ട് ബയറായി മാറും. ഒരു സെക്കൻഡ് ഹാൻഡ് laptop വാങ്ങുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നതിന്റെ ഒരു കൃത്യമായ ചെക്ക് ലിസ്റ്റാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ഒരു ലാപ്ടോപ്പിന്റെ പുറത്തുള്ള ഭംഗി മാത്രം കണ്ടിട്ട് കാര്യമില്ല. ശരിക്കുള്ള performance അതിന്റെ ഉള്ളിലാണ്. അതുകൊണ്ട് നമ്മുടെ പരിശോധന തുടങ്ങുന്നത് ലാപ്ടോപ്പിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെന്നാണ്, ഒരു digital ഹെൽത്ത് ചെക്കപ്പിലൂടെ. പലർക്കും തെറ്റുപറ്റുന്ന ഒരു സ്ഥലമാണിത്. ആളുകൾ സാധാരണയായി ക്ലോക്ക് സ്പീഡ് നോക്കും. പക്ഷേ അതിനേക്കാൾ പ്രധാനം പ്രോസസ്സറിന്റെ ജനറേഷനാണ്. കാരണം പുതിയ തലമുറ പ്രോസസ്സറുകൾക്ക് കുറഞ്ഞ പവറിൽ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയും. അതുകൊണ്ട് എപ്പോഴും ഒരു 5 വർഷത്തിൽ കൂടുതൽ പഴക്കമില്ലാത്ത ഒരു CPU തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ ലാപ്ടോപ്പിന് കുറച്ചുകൂടി നല്ല ഭാവി നൽകും. ഒരു പഴയ ലാപ്ടോപ്പിന് പുതുജീവൻ കൊടുക്കാൻ കഴിവുള്ള ഒരു മാന്ത്രിക വടിയാണ് SSD. ശരിക്കും പറഞ്ഞാൽ ഫയലുകൾ തുറക്കുന്നതും ആപ്പുകൾ ലോഡാവുന്നതുമെല്ലാം മിന്നൽ വേഗത്തിലാവും. നിങ്ങൾ വാങ്ങാൻ പോകുന്ന ലാപ്ടോപ്പിൽ ഇപ്പോഴും പഴയ HDD മാത്രമാണുള്ളതെങ്കിൽ അതൊരു വലിയ റെഡ് ഫ്ലാഗ് ആയിട്ട് തന്നെ കണക്കാക്കണം. വ്യാജ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിക്കുന്നത് നിങ്ങളുടെ വീടിന്റെ മുൻവാതിൽ തുറന്നിട്ടിട്ട് പോകുന്നത് പോലെയാണ്. നിങ്ങളുടെ പേഴ്സണൽ വിവരങ്ങൾ വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് OS ഒറിജിനലാണോ, ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എല്ലാം ചെയ്തിട്ടുണ്ടോ, പിന്നെ ഫോണിലൊക്കെ കാണുന്ന പോലെ ആവശ്യമില്ലാത്ത സോഫ്റ്റ്വെയറുകൾ കുത്തിനിറച്ചിട്ടുണ്ടോ എന്നൊക്കെ ഉറപ്പാക്കണം. ഇത് നിങ്ങളുടെ സുരക്ഷ മാത്രമല്ല, ലാപ്ടോപ്പിന്റെ വേഗതയും ഉറപ്പുവരുത്തും.
ഓക്കെ, അപ്പോൾ സോഫ്റ്റ്വെയറിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി. ഇനി നമുക്ക് ശരിക്കും ഒരു ഡിറ്റക്റ്റീവിനെ പോലെ laptop നേരിട്ട് ഒന്ന് പരിശോധിക്കാം. കാരണം ഒരു ലാപ്ടോപ്പിന്റെ ബോഡിക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടാവും.
ദേ, ഈ മൂന്ന് കാര്യങ്ങൾ പരിശോധിക്കാൻ ഒരു മിനിറ്റ് പോലും വേണ്ട. ഒന്ന്, സ്ക്രീൻ. കറുപ്പും വെളുപ്പും നിറത്തിലുള്ള ഒരു ഇമേജ് ഇട്ട് സ്ക്രീനിൽ എവിടെയെങ്കിലും ഡെഡ് പിക്സൽസ് ഉണ്ടോയെന്ന് നോക്കുക. രണ്ട്, കീബോർഡ്. ഒരു നോട്ട് പാഡ് തുറന്ന് എല്ലാ ബട്ടണുകളും ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക. മൂന്ന്, പോർട്ടുകൾ. കയ്യിലൊരു പെൻഡ്രൈവ് വെച്ചാൽ മതി. എല്ലാ USB പോർട്ടിലും കണക്ട് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് ഉറപ്പുവരുത്തുക.
ഒരു ലാപ്ടോപ്പിന്റെ ബാറ്ററി ഹെൽത്ത് നോക്കുമ്പോൾ ഈയൊരു നമ്പർ മനസ്സിൽ കുറിച്ചിട്ടോണം: 80%. ബാറ്ററി അതിന്റെ യഥാർത്ഥ കപ്പാസിറ്റിയുടെ 80%-ത്തിൽ താഴെയാണെങ്കിൽ അധികം വൈകാതെ നിങ്ങൾക്ക് പുതിയൊരു ബാറ്ററി വാങ്ങേണ്ടി വരും. അതൊരു എക്സ്ട്രാ ചെലവാണ്.
laptop ഓൺ ചെയ്യുമ്പോൾ അമിതമായി ചൂടാവുകയോ ഫാന്റെ ശബ്ദം ഒരുപാട് കേൾക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ലാപ്ടോപ്പിന്റെ ഒരു അപായമണിയാണ്. ഒരു കാറിന്റെ എഞ്ചിൻ പോലെ തന്നെയാണ് ലാപ്ടോപ്പും. നല്ല കൂളിംഗ് ഇല്ലെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ കേടാവാനും ആയുസ് കുറയാനും സാധ്യതയുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മളൊരു നല്ല laptop കണ്ടുപിടിച്ചു. ഇനി എന്താ? ഇനി നമ്മൾ കൊടുത്ത കാശിന് ഒരു സുരക്ഷ വേണ്ടേ? വാങ്ങിക്കഴിഞ്ഞിട്ടും നമുക്ക് മനസമാധാനം തരുന്ന കാര്യങ്ങളാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത്.
ഈ ഒരു വാചകം ആ ആശയം വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഒരു വിൽപ്പനക്കാരൻ നിങ്ങൾക്ക് warranty തരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർ വിൽക്കുന്ന സാധനത്തിന്റെ ക്വാളിറ്റിയിൽ അവർക്ക് നല്ല ആത്മവിശ്വാസമുണ്ട് എന്നാണ്. warranty ഇല്ലാത്തൊരു ഡീല് എപ്പോഴും ഒരു റിസ്ക് തന്നെയാണ്. നിങ്ങളുടെ laptop ഇന്റെ ആയുസ് കൂട്ടാൻ ഈ മൂന്ന് സിമ്പിൾ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. സോഫ്റ്റ്വെയർ എപ്പോഴും അപ്ഡേറ്റ് ചെയ്താൽ സെക്യൂരിറ്റി കൂടും. വെന്റുകൾ വൃത്തിയാക്കുന്നത് ചൂട് കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ ബാറ്ററി ഇടയ്ക്കിടെ ചാർജ് ചെയ്യുന്നത് അതിന്റെ ലൈഫ് കൂട്ടും.
ഇതുവരെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടി ഒരൊറ്റ ചെക്ക് ലിസ്റ്റായി ചുരുക്കാൻ പോവുകയാണ്. ഇനിയൊരു laptop വാങ്ങാൻ പോകുമ്പോൾ ഇത് നിങ്ങളുടെ കയ്യിലെ ഏറ്റവും പവർഫുള്ളായ ടൂളായിരിക്കും. ഇതാണ് നിങ്ങളുടെ ആയുധം, the ultimate check list. ഉദാഹരണത്തിന് ആദ്യത്തെ പോയിന്റ് നോക്കൂ, പ്രോസസ്സറും SSDയും. അത് വേഗതയ്ക്കും പെർഫോമൻസിനും അത്യാവശ്യമാണ്. എന്താണ് റെഡ് ഫ്ലാഗ്? 5ഓ 6ഓ വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പ്രോസസ്സറും ഇപ്പോഴും HDD മാത്രമുള്ള laptop ഉം. അതുപോലെ ബാറ്ററി 80%-ത്തിൽ താഴെയാണെങ്കിൽ, warranty ഇല്ലെങ്കിൽ, ഇതൊക്കെ അപകട സൂചനകളാണ്. ഈ ചെക്ക് ലിസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ.
അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ അറിവുണ്ട്, ചെക്ക് ലിസ്റ്റുണ്ട്. ഇനി നിങ്ങൾ വെറുതെ വില കുറഞ്ഞത് നോക്കുകയല്ല, മറിച്ച് ഏറ്റവും മികച്ച value ആണ് കണ്ടെത്താൻ പോകുന്നത്. ഓർക്കുക, ഉപയോഗിച്ചതെന്നത് മോശമായ ഒന്നല്ല, ശരിയായി തിരഞ്ഞെടുത്താൽ അത് പരിചയസമ്പന്നമായ ഒന്നാണ്. ഇനി ആത്മവിശ്വാസത്തോടെ പോയി നിങ്ങളുടെ അടുത്ത അടിപൊളി ഡീൽ കണ്ടുപിടിക്കൂ.